മാന്നാർ കുരട്ടിശ്ശേരിയിലമ്മ ക്ഷേത്രത്തിലെ ഇല്ലം നിറ മഹോത്സവം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച നെൽക്കതിർ നൂറുകണക്കിന് ഭക്തർ ഏറ്റുവാങ്ങി. അതിപുരാതനമായ മാന്നാർ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ചടങ്ങിനായി കൊണ്ടുവന്ന കതിർ ഘോഷയാത്രയായി കുത്തിവിളക്കിന്റെയും അഷ്ടമംഗല്യ വിളക്കിന്റെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിന് മുമ്പിൽ എത്തിച്ചേർന്നു. തുടർന്ന് പഞ്ചലോക വിഗ്രഹത്തിന് മുമ്പിൽ ഒരുക്കിയ തൂശനിലയിൽ സമർപ്പിച്ച് ക്ഷേത്ര മേൽശാന്തി ശുദ്ധിക്രിയകൾ വരുത്തിയ ശേഷം മേൽശാന്തി സ്വയം ശിരസിലേറ്റി പൂജാമണിയും കിലുക്കി വിഗ്രഹത്തിന് വലം വെച്ച് അലങ്കാര ഗോപുരത്തിൽ നിന്നും വായ്ക്കുരവകളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്ര ശ്രീകോവിലിന് പ്രദക്ഷിണം ചെയ്ത് തയ്യാറാക്കിയ കളത്തിൽ വെച്ച് ലക്ഷ്മി പൂജ നടത്തി ആരതി ഒഴിഞ്ഞ് ക്ഷേത്ര ശ്രീകോവിലിനുള്ളിലേക്കെടുത്ത് പീഠത്തിൽ സമർപ്പിച്ച് പൂജകൾ നടത്തി. ആരതിയും ഒഴിഞ്ഞ് ആദ്യ കതിർക്കുല ക്ഷേത്ര ഭരണസമിതിക്ക് കൈമാറി. തുടർന്ന് നൂറുകണക്കിന് ഭക്തർ പൂജിച്ച നെൽക്കതിർ ഏറ്റുവാങ്ങി. ക്ഷേത്രമേൽശാന്തി ഈശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ സജി കുട്ടപ്പൻ, പ്രഭാകുമാർ, ശിവൻപിള്ള, രാജേന്ദ്രൻ, സജി വിശ്വനാഥൻ, അനീഷ, കനകമ്മ, ജയമ്മ എന്നിവർ നേതൃത്വം നൽകി. News bureau, Mannar.